ഒരു ദിവസം രാവിലെ എണീറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖമൊക്കെ ചുളുങ്ങി, കണ്ണൊക്കെ കറുത്ത്, മുടിയൊക്കെ നരച്ചിട്ട് അങ്ങനെ ഒരു രൂപം നമ്മൾ കാണുന്നു. പെട്ടെന്ന് നമ്മൾ ടെൻഷനാവുന്നു, ഗൂഗിൾ തപ്പുന്നു, യൂട്യൂബ് തപ്പുന്നു, ഇതെങ്ങനെ മാറ്റിയെടുക്കാം അല്ലേ? പിന്നെ അതിൻ്റെ പിറകെയുള്ള ഓട്ടമായി രാസവസ്തുക്കളും അതും ഇതുമൊക്കെ വാരി തേച്ച് വീണ്ടും വീണ്ടും സ്കിൻ കൂടുതൽ വഷളാകുന്നു. നിങ്ങൾക്കറിയോ, ഈശ്വരൻ ഓരോരുത്തർക്കും ഓരോ ആയുസ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രായമാകുമ്പോൾ വാർദ്ധക്യം ഉണ്ടാവും, സ്കിന്നുകൾ ചുളിവ് വീഴും, മുടികൾ നരയ്ക്കും, അറിയാലോ. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലരും പെട്ടെന്ന് പ്രായമാകുന്നു, വയസ്സായി പോകുന്നു. എന്തുകൊണ്ടെന്നറിയാമോ? ജീവിതശൈലികളിൽ വന്ന മാറ്റങ്ങൾ, തെറ്റായ ഭക്ഷണരീതി, ലഹരി വസ്തുക്കളുടെ അമിത ഉപയോഗം. ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് മാനസിക സംഘർഷം തന്നെയാണ്. ഈ മാനസിക സംഘർഷം കൂടുന്നതനുസരിച്ച് ഉറക്കം നഷ്ടപ്പെടും. മാത്രവുമല്ല, തലയിൽ ഡാൻഡ്രഫൊക്കെ വന്നിട്ട് മുടിയൊക്കെ കൊഴിഞ്ഞു പോയി മുടിയൊക്കെ പെട്ടെന്ന് നരയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതുവരെയുള്ള ജീവിതശൈലി അവിടെ സ്റ്റോപ്പ് ചെയ്ത് പുതിയൊരു ജീവിതശൈലി തിരഞ്ഞെടുക്കുന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. രാവിലെ നടത്തം ശീലമാക്കുക, ആഹാരത്തിൽ ഇലക്കറികളും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഡ് ചെയ്യുക. അതുപോലെ വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക, ആ വിശപ്പ് മാറുമ്പോൾ ആഹാരം നിർത്തുക, കറക്റ്റ് സമയങ്ങളിൽ ആഹാരം കഴിക്കുക, അതായത് 3 നേരം മാത്രം കഴിക്കുക. ഈവനിങ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സായിട്ട് പുഴുങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക, ആവിയിൽ വേവിച്ചെടുത്ത് കടല, പയറ്, ചെറുപയർ ഇങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുക. ഇതൊക്കെ കൂടാതെ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ സൗന്ദര്യം കൂട്ടുന്നത് ഉള്ളിൽ നിന്നുമാണ് തുടങ്ങേണ്ടത്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഉള്ളിൽ കഴിക്കാനും പുറമേ പുരട്ടാനുമുള്ള സാധനങ്ങൾ. ചെറുപയർ ഉള്ളിൽ കഴിക്കാം, പ്രോട്ടീനാണ്. അത് പൊടിച്ച് ഫേസിലും ബോഡിയിലൊക്കെ പുരട്ടിയിട്ട് സ്ക്രബ് ചെയ്ത് കുളിക്കാം. അതുപോലെ വേപ്പില ഒരെണ്ണം ഉള്ളി കഴിക്കാം. അതുപോലെ വേപ്പില നല്ലതാണ് ബോഡിയിലൊക്കെ തേച്ച് കുളിക്കാനൊക്കെ. അതുപോലെ മുട്ട പ്രോട്ടീൻ നല്ലതാണ്, അത് ഉള്ളി കഴിക്കാം. അതിൻ്റെ വെള്ളം മാത്രം എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് സൗന്ദര്യം കൂട്ടാം. അതുപോലെ നെല്ലിക്കയുടെ തോടുണക്കി തലയിൽ അപ്ലൈ ചെയ്യാം. ഉലുവ ഉള്ളി കഴിക്കുന്നുണ്ട്, അത് തലയിൽ പുരട്ടി ഡാൻഡ്രഫിന് നല്ലതാണ്. അങ്ങനെ ഒരുപാടുണ്ട്. പപ്പായ ഫ്രൂട്ട്സ് ഉള്ളി കഴിക്കാം, പുറമെ അപ്ലൈ ചെയ്യാം. തൈര്, ഹണി, ഇതെല്ലാം നമുക്ക് ഉള്ളി കഴിച്ചും പുറമെ പുരട്ടിയും നമ്മുടെ സൗന്ദര്യം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഒരു കൂരിരുട്ടിൽ ഒരു ദീപത്തിന് ആ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ കഴിയുമെങ്കിൽ ഇതൊക്കെ നമുക്കും സാധിക്കും. ഇപ്പോൾ ആയുർവേദത്തിൽ ഒരുപാട് പാക്കേജുണ്ട് നമ്മുടെ സൗന്ദര്യം തിരിച്ചു കൊണ്ടുവരാൻ. നല്ല ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നല്ലൊരു പാക്കേജൊക്കെ എടുത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നല്ല ചിന്തിക്കൂ, നല്ലതേ വരൂ.